ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കുറച്ചു നാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളിൽ പലരും ഇവിടെ പ്രഭാത സത്സംഗത്തിലേക്ക് റീജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മൾ ഗയ്യയുടെ വചനങ്ങളെ കേട്ടുപോയി. ഇനിയും കുറെ കേൾക്കാനുണ്ട്, കേൾക്കാൻ വഴിയെ കേൾക്കാം. അപ്പോൾ നമ്മൾ നിർത്തിവെച്ചിടത്തുനിന്ന് വീണ്ടും തുടങ്ങുകയാണ്. വ്യവസ്ഥാ നിയമത്തിന്റെ 14 ഭാഗങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. അതിൽ 15-ാമത്തെ ഭാഗമാണ് ആറാമത്തെ പാറ്റേൺ ആയിട്ട് പറയുന്ന ഒന്നാണ് ചലനാത്മക തുലന വിന്യാസം അഥവാ ഡൈനാമിക് ബാലൻസ് പാറ്റേൺ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ ഈ വിധമാണ് പറയുന്നത്. Dynamic balance pattern is the cyclical flow that sustains change and stability. ചലനാത്മക തുലന വിന്യാസം വ്യവസ്ഥയുടെ സ്ഥിതിഭേദങ്ങളെ സ്വയം തുലനം ചെയ്യുന്ന പ്രതിഭാസമാണ് വ്യവസ്ഥയുടെ ചലനാത്മക തുലന വിന്യാസം. സാധാരണയായി നിരന്തര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനനുസരിച്ച് വ്യവസ്ഥയുടെ സ്വാഭാവിക നിലയിലും ഗതിയിലും മാറ്റം വരും. അപ്പോഴെല്ലാം സ്ഥിതിഗതി മാറ്റത്തിന്റെ തോതിന് ആനുപാതികമായി സ്ഥിതിഗതി പുനഃസ്ഥാപനത്തിനായുള്ള ഒരു സംക്ഷോഭ തുലന ഊർജം സംഭരിക്കപ്പെടും. വ്യവസ്ഥയുടെ പ്രവർത്തന പ്രേരണ കുറയുമ്പോൾ അവിടുത്തെ സംഭരിത ഊർജത്തിനനുസരിച്ച് പൂർവ്വസ്ഥിതി പ്രാപിക്കപ്പെടുകയും ചെയ്യും. ഇതിനടിസ്ഥാനം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് വ്യവസ്ഥയിലെ ഒരു നിലയും ഗതിയും സ്ഥിതമല്ല എന്നും അവിടെ സ്തംഭനമോ പാരമ്യമോ ഉണ്ടാകില്ല എന്നുമാണ്. എന്നാൽ വിരുദ്ധങ്ങളെന്ന് തോന്നാവുന്ന ബലങ്ങളുടെയും ഘടകങ്ങളുടെയും ചോദനകളുടെയും ധ്രുവങ്ങൾക്കിടയിലെ ചാക്രിക പ്രവാഹമാണ് ഈ വിന്യാസം. ജീവന്റെ സുസ്ഥിര സ്വഭാവത്തിന്റെയും പാരസ്പര്യ പ്രവണതയുടെയും നിയുക്ത പരിധിയോളമുള്ള വളർച്ചയുടെയും അടിസ്ഥാനമാകുന്ന ഒന്നാണ് ഈ പ്രതിഭാസം. അതിനെ തടയാതെ പുനഃസ്ഥാപന ശേഷിയുടെ നിരന്തര നൃത്തത്തിലായിരിക്കുകയാണ് നാം ചെയ്യേണ്ടത്.
അപ്പോൾ ഇതാണ് ഡൈനാമിക് ബാലൻസിനെ കുറിച്ച് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തില് എപ്പോഴും കാര്യങ്ങൾ ബാലൻസ് ആയി പോയിക്കൊണ്ടിരിക്കും. ഇതൊക്കെ പോയി കയ്യിൽ നിന്ന് പോയി ആകെ തകരാറിലായി എന്ന് തോന്നുന്ന കാര്യങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ശരിയായി വരും. അപ്പോ നമ്മൾ പറയും, ഈ പാലക്കാടൻ രീതി പറയും, ദൈവഗുരുത്വം കൊണ്ടാണ്, എന്തോ ഗുരുത്വം കൊണ്ട് സംഭവിച്ചു എന്ന് പറയും. ആ എന്തോ ഗുരുത്വമല്ല, ഒറിജിനൽ ഗുരുത്വമാണ്. അതായത് ഒരു വ്യവസ്ഥ പ്രവർത്തിക്കുമ്പോൾ അതിനാധാരമാകുന്ന നിയമങ്ങളുണ്ടല്ലോ, ആ നിയമങ്ങളോട് ഗുരുത്തപ്പെട്ട് നിൽക്കുന്നതാണ് ആ വ്യവസ്ഥ. അത് ഞാനോ നമ്മുടെ ജീവിതമോ നമ്മുടെ കുടുംബമോ നമ്മുടെ സമൂഹമോ എന്തു തന്നെ ആയിക്കോട്ടെ, പ്രകൃതിയുടെ ആ നിയമത്തോട് ഗുരുത്തപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ആ ഗുരുത്വം എന്ന് പറയുന്നത് ഈ പ്രതിഭാസങ്ങളാണ്. പ്രതിഭാസങ്ങളോട് ചേർന്ന് നിൽക്കാനുള്ള പ്രവണതയാണ് ഗുരുത്വം എന്ന് പറയുന്നത്. അപ്പോ അത്തരത്തിലുള്ള ഒരു ഗുരുത്വം ഈ ഒരു പ്രതിഭാസത്തോടുണ്ടാകുമ്പോൾ ചലനാത്മക തുലന വിന്യാസം, ഡൈനാമിക് ബാലൻസ് പാറ്റേൺ എന്നതിനോടുണ്ടാകുന്ന സമയത്ത് എന്ത് ചേഞ്ച് ഉണ്ടായെങ്കിലും അത് പഴയ സ്ഥിതിയിലേക്ക് വരും. നമ്മളതിനെ സൈബർനെറ്റിക്സ് എന്നൊക്കെ വിളിക്കാറുണ്ട്. നിരന്തരം ഈ നമ്മളൊരു കാർ ഓടിക്കുകയാണെങ്കിൽ കാറിന്റെ സ്റ്റിയറിംഗ് നമ്മൾ നിരന്തരം അനക്കിക്കൊണ്ടിരിക്കും. ഇത് നിരീക്ഷിക്കുന്ന കുട്ടികൾ അവര് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ വണ്ടി ഓടിച്ച് കളിക്കുന്നത് അതായി ഭാവിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വണ്ടി ഓടിക്കുന്നതായി ഭാവിക്കുന്ന സമയത്ത് അവരിങ്ങനെ മുമ്പിലുള്ള ചക്രത്തെ പിടിച്ചിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും. അവരുടെ ധാരണ ഈ കറക്കൽ കൊണ്ടാണ് തങ്ങ് നീങ്ങുന്നതെന്നാണ്. അത് നിരന്തരം കറക്കിക്കൊണ്ടിരിക്കേണ്ടുന്ന ഒരു അവസ്ഥ. പക്ഷെ അത് ഒരു ദിശയിൽ കറക്കുകയല്ല, രണ്ട് ദിശയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കിക്കൊണ്ട് നമ്മൾ ബാലൻസ് ചെയ്യുന്നത്. ഒരു വാഹനം മുൻപോട്ട് പോകുമ്പോൾ വാഹനത്തിന്റെ നില അല്പം ഇടത്തോട്ട് തിരിയുമ്പോൾ അത് വലത്തേക്ക് തിരിക്കും. വലത്തേക്ക് തിരിച്ചു കഴിഞ്ഞാൽ വീണ്ടും സ്റ്റിയറിങ് അല്ലെങ്കിൽ ഹാൻഡിൽ ബാർ നമ്മൾ നേരെയാക്കി വെക്കും. അപ്പോ ഏത് ദിശയിലാണ് വണ്ടി നിൽക്കുന്നത് ആ ദിശയിലേക്ക് പോകുമ്പോൾ വീണ്ടും വഴിയുടെ വളവിനനുസരിച്ച് ഈ വാഹനത്തിന്റെ ഗതിയിൽ മാറ്റം വരും. അപ്പോൾ വീണ്ടും വേണ്ടുന്ന സ്ഥലത്തേക്ക് വീണ്ടും ഒന്നുകൂടെ എത്തിക്കും. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ദിശ നിരന്തരം വ്യതിചലിച്ചു കൊണ്ടാണ് വാഹനത്തിന്റെ മുൻപോട്ട് പോക്ക് സംഭവിക്കുന്നത്. അത് കുട്ടി നോക്കുന്ന സമയത്ത് അത് വൃത്തത്തിലാകുന്നത് മാത്രം, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുകയാണെന്നുള്ളത് കുട്ടിക്ക് മനസ്സിലാവുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ നിരന്തര പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഏതിനും വ്യവസ്ഥയുടെ സ്വാഭാവിക നിലയിൽ മാറ്റം വരും. ഒരു വാഹനം ഓടുന്ന സമയത്ത് അത് നിൽക്കുന്നിടത്തുനിന്ന് നീങ്ങും, ഉറപ്പാണ്. അതിന്റെ ഗതിയിൽ മാറ്റം വരും നിരന്തരമായിട്ട്. ഇപ്പൊ ട്രെയിൻ പോണ പോലെ ഒരേ ദിശയിൽ പോവല്ല, ട്രെയിൻ പോലും ഒരവസ്ഥയിലെത്തുമ്പോൾ തിരിയും.
അപ്പോൾ അതിൽ ഗതിയിൽ മാറ്റം വരും. അപ്പോൾ ഈ ഗതിമാറ്റം വരുന്ന സമയത്ത് ചിലപ്പോൾ വ്യവസ്ഥയുടെ ധർമ്മത്തിൽ നിന്നും മാറിപ്പോകുന്നതായിരിക്കാം. അപ്പോ അങ്ങനെ ഗതിമാറ്റം വരുമ്പോൾ, സ്ഥിതിമാറ്റം വരുമ്പോൾ സ്ഥിതിയിലേക്കും ഗതിയിലേക്കും തിരിച്ചു വരേണ്ടത് ആവശ്യമാണ്. അപ്പൊ എത്രത്തോളം ഗതി മാറി സ്ഥിതി മാറി അതിന് ആനുപാതികമായിട്ട് ഈ വ്യവസ്ഥയിൽ ഒരു ചെറിയ കാര്യം സംഭവിക്കും. ഒരു തരം ഇലാസ്തിക ഊർജം അവിടെ സംഭരിക്കപ്പെടും. അപ്പൊ നിങ്ങളൊരു കമ്പ്, ഒരു പച്ചക്കമ്പ് കൈ കിട്ടിയെന്നിരിക്കട്ടെ, ഒടിച്ചെടുക്കുക എന്ന് ഞാൻ പറയില്ല, മനസ്സിലാവുമല്ലോ. ഒടിച്ചെടുക്കാൻ നിൽക്കണ്ട, പരീക്ഷിക്കാൻ നിൽക്കണ്ട. ഒരു ഈർക്കിൽ പോലുള്ളൊരു കാര്യം കിട്ടി, നിങ്ങൾ അതിനെ ഒന്ന് വളയ്ക്കുന്ന സമയത്ത് അതിന്റെ ആ മറ്റേ പിരിമുറുക്കം കൂടും, സമ്മർദ്ദം കൂടും. ഈ സമ്മർദ്ദം ഇങ്ങനെ കൂടുന്നു, വിട്ട് കഴിഞ്ഞാൽ വീണ്ടും ഈ ഈർക്കിൽ പഴയപടിയാവും. വളയ്ക്കുമ്പോൾ ഇങ്ങനെ വളഞ്ഞു വരും, എന്നിട്ട് പിന്നെയും പഴയപടിയാവും. അപ്പോ നമ്മൾ ആ വളയ്ക്കുന്നതിനനുസരിച്ച് എത്രത്തോളം വളയ്ക്കുന്നോ അതിനനുസരിച്ച് അവിടെ ഒരു ടെൻഷൻ ഉണ്ടായി വരും. ഇതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ എക്സർജി എന്നൊക്കെ പറയുക. അപ്പൊ ആ എക്സർജി എന്താ വെച്ചാൽ എത്രത്തോളം വളയ്ക്കുന്നു, എത്രത്തോളം സ്ഥിതിമാറ്റം ഉണ്ടാകുന്നു, ഗതിമാറ്റം ഉണ്ടാകുന്നു, പൂർവ്വസ്ഥിതിയിലേക്ക് പാലിക്കാൻ വേണ്ടിയുള്ള ഒരു പിരിമുറുക്കം അതിനകത്ത് ഭൗതികമായും പ്രാതിഭാസികമായും ഒക്കെ തന്നെ പ്രകൃതി കരുതി വെക്കുന്നുണ്ട്. അത് തെർമോഡൈനാമിക്സിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് പറയുന്നു, വ്യക്തത കിട്ടാൻ പാകത്തിൽ പറയുന്നുണ്ടെന്ന് മാത്രം. ഏത് വ്യവസ്ഥയാണെങ്കിലും ശരി, നിങ്ങൾ ആ സ്ഥിതിമാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പൂർവ്വസ്ഥിതിയിലേക്ക് എത്താനുള്ള പ്രവണത നിങ്ങളിൽ ഉണ്ടാവും. നിങ്ങൾ വീട് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് എത്താനുള്ള പ്രവണത നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് ഒരു രോഗാതുരത വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും മാറിപ്പോകാനുള്ള പ്രവണത നിങ്ങൾക്കുണ്ടാവും. ഏത് സ്ഥിതി വന്നു കഴിഞ്ഞാലും അതിൽ നിന്നും മാറ്റം ഉണ്ടാവുക, പൂർവ്വസ്ഥിതിയിലേക്ക് എത്താനുള്ള പ്രവണത ഉണ്ടാവും. അത് നിങ്ങളുടെ ജൈവികതയാണ്, അത് നിങ്ങളുടെ പ്രാകൃതീയതയാണ്, അത് നിങ്ങളിലെ സ്ത്രൈണതയാണ്. അപ്പൊ അത് എത്രത്തോളം സ്ഥിതിമാറ്റം വരുന്നു അതിന് ആനുപാതികമായിട്ടാണ് സ്ഥിതിഗതി പുനഃസ്ഥാപനത്തിനായുള്ള ഒരു സംക്ഷോഭ തുലന ഊർജം ഉണ്ടാവുക. സംക്ഷോഭം എന്ന് പറയുന്നത് ഈ പിരിമുറുക്കമാണ്. സംക്ഷോഭത്തെ തുലനം ചെയ്യാനുള്ള ഊർജം അതവിടെ സംഭരിക്കപ്പെടും. എപ്പോഴാണോ വ്യവസ്ഥയുടെ പ്രവർത്തന പ്രേരണ കുറയുന്നത്, ഞാൻ ഈ ഈർക്കൽ പിടിച്ച് വളയുന്നതിന്റെ പ്രേരണ എപ്പോൾ കുറയുന്നുവോ അപ്പോ സംഭരിത ഊർജത്തിനനുസരിച്ച് പൂർവ്വസ്ഥിതി പ്രാപിക്കപ്പെടുകയും ചെയ്യും. ഞാനൊരു ഈർക്കലിന്റെ ഉദാഹരണം വെച്ച് പറഞ്ഞത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. ഇത് എല്ലാവിധ വ്യവസ്ഥകളിലും ഇത് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ അടിസ്ഥാനം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യവസ്ഥയിലെ ഒരു നിലയും ഗതിയും സ്ഥിതമല്ല എന്നുള്ളതാണ്.
പൂർവ്വസ്ഥിതി പ്രാപിക്കുക എന്ന് പറയുമ്പോൾ പൂർവ്വസ്ഥിതിയിൽ നിന്ന് മാറാനുള്ള സാധ്യത എവിടെയുണ്ട്? ഇത് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോ ഈ പുനഃസ്ഥാപനം എന്ന് പറയുന്ന പ്രക്രിയ പഴയ സ്ഥിതിയിലേക്ക് എത്തിക്കാനാണ്. പക്ഷെ ആ പഴയ സ്ഥിതി തന്നെയാണ്. ഒരു വാഹനം മുൻപോട്ട് പോയി, വാഹനം മുൻപോട്ട് പോകുമ്പോൾ അതിന്റെ ഗതി നമുക്ക് പുനഃസ്ഥാപിക്കാം. വാഹനത്തെ പുനഃസ്ഥാപിക്കണമെങ്കിൽ വാഹനം ആദ്യം നിർത്തിയെടുത്ത് തന്നെ കൊണ്ടിടണം. പക്ഷെ കാലവുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത്, ബോധപരിണാമവുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത്, കാലം എന്ന് വെച്ചാൽ ബോധപരിണാമം, അപ്പോ ബോധപരിണാമവുമായി ചേർത്ത് ബന്ധിപ്പിച്ച് നോക്കുന്ന സമയത്ത് ഇത് ആ പഴയ നിലയിൽ നിന്നും ഇത് മാറിക്കഴിഞ്ഞു, പരിണമിച്ചു കഴിഞ്ഞു. അപ്പോൾ പോകുന്ന വഴിക്ക് ഗതിയുടെ സമയത്ത്, ഗതിഭേദമുണ്ടാകുന്ന സമയത്ത് ആ ഗതിഭേദത്തിൽ പുനഃസ്ഥാപനം സംഭവിക്കുക എന്നുള്ളതാണ് പ്രായോഗികം. നമുക്ക് ജീവിതത്തിൽ എവിടെ നോക്കുമ്പോഴും മനസ്സിലാവും, നമുക്ക് എപ്പോഴും സ്റ്റാറ്റിക് ആയിട്ടുള്ളൊരു അവസ്ഥയിലാണ് മാറിക്കൊണ്ടേയിരിക്കും. പക്ഷെ നമുക്ക് പുനഃസ്ഥാപനത്തിനുള്ള പ്രവണത ഉണ്ടാവും. ഇത് സൈബർനെറ്റിക്സ് എന്നുള്ള ആ ഒരു പ്രവണത നമുക്കിങ്ങനെ കാണാം. ഇത് സ്ഥിതമല്ല എന്നും പറഞ്ഞു. അപ്പൊ ഇതും മാറ്റമുണ്ടാവും. അപ്പൊ സ്ഥിതമല്ല എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ മാറി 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 അതിന്റെ പീക്കിലേക്ക് എത്തും നമ്മൾ വിചാരിക്കും, പാരമ്യത്തിലെത്തും വിചാരിക്കും. അങ്ങനെ സംഭവിക്കില്ല. അപ്പൊ മാറ്റമില്ലെങ്കിലോ ജഡാവസ്ഥ, സ്തംഭനം സംഭവിക്കുന്നു വിചാരിക്കും. അങ്ങനെയും സംഭവിക്കില്ല. നമ്മൾ കുടുംബജീവിതത്തെ നമ്മൾ നോക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് തോന്നുകയാണ് എൻ്റെ ജീവിതം സ്തംഭിച്ചു പോയി എന്ന് തോന്നും, അല്ലെങ്കിൽ ആകെ ചിതറിപ്പോയി എന്ന് തോന്നും. രണ്ടും സംഭവിക്കില്ല. സംഭവിക്കില്ല എന്നുള്ളത് പ്രകൃതിയുടെ ആ ഒരു വളരെ എവിഡന്റ് ആയിട്ടുള്ള ഡിസൈനാണ്. അവിടെ വിരുദ്ധങ്ങളെന്ന് തോന്നാവുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേർന്നു എന്ന് വരും. പലതരം ബലങ്ങൾ വരും. വിരുദ്ധങ്ങളെന്ന് തോന്നുന്ന പലതരം ബലങ്ങൾ വരും. അതുപോലെ തന്നെ പലതരം ഘടകങ്ങൾ വരും. ഇപ്പൊ നമ്മൾ ശുഭദാമ്പത്യത്തെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു, ഈ വിരുദ്ധ ബലം എന്നുള്ളതിൽ, വിരുദ്ധ സ്വഭാവം എന്നുള്ളതിൽ വളരെ പിശുക്കുന്ന ഭർത്താവിന് തീരെ പിശുക്കില്ലാത്തൊരു ഭാര്യയായിരിക്കും കിട്ടുക. അപ്പോൾ വിരുദ്ധങ്ങളുള്ള സ്വഭാവമുള്ള ഘടകങ്ങളായിരിക്കും. ലിംഗയോനികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ വിരുദ്ധ ഘടനകളാണുള്ളത്. അപ്പോൾ വിരുദ്ധങ്ങളായിട്ടുള്ള മറ്റേ പ്രതിഭാസങ്ങൾ നമുക്ക് അവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ വിരുദ്ധ ചോദനകൾ ഉണ്ടാവും. അപ്പൊ ഈ വിരുദ്ധം എന്ന് പറയുന്നത് വെച്ചാൽ ഒന്നിന്റെ രണ്ട് ധ്രുവങ്ങളിലാണ്. ഇപ്പൊ ഭർത്താവും ഭാര്യയെ കുറിച്ച് പറയുന്ന സമയത്ത് അവർ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണെന്ന് പറയും. സത്യത്തിൽ അങ്ങനെയാണ്, അവർ രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്, ധ്രുവങ്ങളിലായിരിക്കണം. അത് പ്രകൃതിയുടെ നിയമമാണ്.
അപ്പോ അവർക്കിടയിലുള്ള ബലങ്ങളുടെ, അവർക്കിടയിലുള്ള ഘടകങ്ങളുടെ, അവർക്കിടയിലുള്ള ചോദനകളുടെ രണ്ട് ധ്രുവങ്ങൾക്കിടയിൽ നിരന്തരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ഒരു ചാക്രിക പ്രവാഹം. ഏത് ചാക്രിക പ്രവാഹം? നമ്മൾ ആദ്യം കുട്ടി സ്റ്റിയറിംഗ് തിരിക്കുന്നതിന്റെ ഇങ്ങനെയുള്ള ചാക്രിക പ്രവാഹമല്ല, ഇങ്ങനെയും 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 ഇങ്ങനെയും. ആ ചാക്രിക പ്രവാഹത്തെ നമ്മൾ ആന്തോലനം എന്നാണ് പറയുക, ഓസിലേഷൻ എന്ന് പറയുക. അത്തരത്തിലുള്ളൊരു ആന്തോലനം ഉണ്ടല്ലോ, ആ ആന്തോലനം വഴിയാണ് നമ്മൾ വാഹനത്തെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്, വ്യവസ്ഥയെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ ചാക്രിക പ്രവാഹം, ആന്തോലനം എന്നുള്ള ഈ ചാക്രിക പ്രവാഹം, അതിലൂടെ ഈ വ്യവസ്ഥ അതിന്റെ മുൻപോട്ട് പോക്കിനെ ക്രമീകരിച്ചു കൊണ്ടേയിരിക്കും. ജീവന്റെ സുസ്ഥിര സ്വഭാവത്തിന്റെയും പാരസ്പര്യ പ്രവണതയുടെയും നിയുക്ത പരിധിയോളമുള്ള വളർച്ചയുടെയും അടിസ്ഥാനമാകുന്ന ഒന്നാണ് ഈ പ്രതിഭാസം. ജീവൻ സുസ്ഥിരമായി നിൽക്കുന്നത് ഈ ഡൈനാമിക് ബാലൻസ് കൊണ്ടാണ്. അതിന് ഊഷ്മാവ് കൂടിയിട്ടുണ്ടെങ്കിൽ, ജീവൻ പ്രവർത്തിക്കുന്ന സമയത്ത് ഊഷ്മാവ് കൂടിയിട്ടുണ്ടെങ്കിൽ അതിനെ റെഗുലേറ്റ് ചെയ്യാനുള്ള തണുപ്പ് പിന്നീട് വന്നിരിക്കും. ടർബുലൻസ് വന്നിട്ടുണ്ടെങ്കിൽ അത് മൊത്തം കൂളായിട്ട് ഒരനക്കവും ഇല്ല എന്നുള്ള രീതിയിലേക്ക് ഒരു അവസ്ഥ വന്നിരിക്കും. ഒരനക്കവും ഇല്ല എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മനസ്സിലാക്കിയോ, ഒരു വിമർശസന്ധി പിന്നീട് ഉണ്ടാവുക തന്നെ ചെയ്യും. എന്നാൽ അവിടെ പോയി നിൽക്കുമോ? ഇല്ല, വീണ്ടും തിരികെ വരും. സ്റ്റാറ്റിക് അല്ല, മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ മാറ്റം എന്നുള്ളത് നിരന്തര മാറ്റത്തിലൂടെ വിസ്ഫോടനം എന്നുള്ളൊരു അവസ്ഥയാണ് ഉണ്ടാക്കുക. വിസ്ഫോടനത്തിന്റെ അവസ്ഥയല്ല, പടക്കം പൊട്ടുക, വിസ്ഫോടിക്കുക, പിന്നെ അതില്ല, അങ്ങനെ പോവും, അങ്ങനെയും പോവില്ല. അപ്പോ ഇങ്ങനെ ഈ സ്ഥിര അവസ്ഥ, സമ്പൂർണ്ണ ചലനാവസ്ഥ, ഇത് രണ്ടിന്റെ ഇടയിലുള്ള ഒരു ഏരിയയിൽ ഉള്ള നിരന്തര ആന്തോലനം വഴിയാണ് ജീവൻ സുസ്ഥിര സ്വഭാവമുള്ളതായി നിലനിൽക്കുന്നത്. ഇതുവഴിയാണ് പാരസ്പര്യം എന്നുള്ള ഉണ്ടാവുന്നത്. പാരസ്പര്യ പ്രവണത വെച്ചാൽ എല്ലാം തമ്മിലുള്ള മ്യൂച്വാലിറ്റി സംഭവിക്കുന്നത് അങ്ങനെയാണ്. അത് നമ്മൾ ഓരോന്നിന്റെയും ചലനങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. പാരസ്പര്യത്തിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരസ്പരം പൊരുത്തമാകാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിച്ചുകൊണ്ടാണ് ഈ വിട്ടുമാറിയും ചേർന്ന് കൊണ്ടും വിട്ടുമാറിയും ചേർന്ന് കൊണ്ടാണ് നമ്മൾ പാരസ്പര്യത്തിലേക്ക് പോകുന്നത്. ലൈംഗികത മുതൽ ഈ പട്ടി ഒരിടത്ത് കിടക്കാൻ പോകുന്ന സമയത്തുള്ള പൊരുത്തപ്പെടൽ മുതൽ നമ്മളൊരു കുപ്പിയിൽ പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പഞ്ചസാര ഒതുക്കി തീർക്കാനായിട്ട് ഇങ്ങനെ കുലുക്കുന്നത് മുതലുള്ള എല്ലാ വ്യവസ്ഥാ ക്രമീകരണങ്ങളിലും ഈ ഡൈനാമിക് ബാലൻസിന്റെ ഒരു ഭാഗം പ്രവർത്തിക്കുന്നത് കാണാൻ കഴിയും. ഇതിന്റെ മറ്റൊരു വശമാണ് ഈ വളർച്ചാപരിധി എന്നുള്ള സംഭവം. നിയുക്ത പരിധിയോളമുള്ള വളർച്ചയുടെയും അടിസ്ഥാനമാകുന്ന ഒന്നാണ് ഈ പ്രതിഭാസം. അപ്പൊ അതിനെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? തടയിടരുത്. ഈ ചലനത്തെ, ഈ ആന്തോലനത്തെ, ഡൈനാമിക് ബാലൻസിനെ തടയിടരുത്. അതിന് പകരമായിട്ട് ഇതിന്റെ പുനഃസ്ഥാപന ശേഷിക്ക്, ഇതിന്റെ ബാലൻസിങ്ങിനോട് ആ നിരന്തര നൃത്തത്തിലായിരിക്കുക.
നമ്മൾ ആ നിരന്തര നൃത്തത്തിൽ ചേർന്നിരിക്കുക, അതിനോടൊപ്പം പോവുക. ഇതാണ് മാർഗം, ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ ഡൈനാമിക് ബാലൻസ് എന്നുള്ളത് ജീവിതത്തിന്റെ എല്ലാ ഘട്ടത്തിലുമുള്ളതാണ്. എല്ലാ ഘട്ടത്തിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു ഘട്ടം, നാളത്തെ ഒരു ഘട്ടം എന്നുള്ളത് ഓരോ നിമിഷവും ഓരോ നിമിഷവും സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ അകത്തായിരിക്കാൻ, നമ്മളെ അതിനകത്ത് നിർത്താൻ, ആ നിരന്തര നൃത്തത്തിലായിരിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു അസുഖം വരുമ്പോൾ, ഒരു ദുഃഖം വരുമ്പോൾ മനസ്സിലാക്കുക, ഇത് പുനഃസ്ഥാപിക്കപ്പെടും. ഇത് ശരീരം ബാലൻസ് ചെയ്തോളും, ജീവിതം ബാലൻസ് ചെയ്തോളും. നിങ്ങളൊരു കാര്യം ചെയ്യാനുണ്ട്, മിണ്ടാതിരിക്കണം, മിണ്ടാതിരിക്കണം, ശരിയായിക്കോളും. പിന്നെ നിങ്ങൾ ശാന്തതയിലായിരിക്കുന്നു, സന്തോഷത്തിലായിരിക്കുന്നു, ദുഃഖത്തിലായിരിക്കുന്നു, അഹങ്കരിക്കണ്ട, അത് മാറും. ഉറപ്പായിട്ട് ഇതിന്റെ എതിർദിശയിലേക്ക് വരും. അപ്പോഴും നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? മാറുന്ന സമയത്ത് മിണ്ടാതിരിക്കുക. മാറാത്തപ്പോഴോ അപ്പോഴും മിണ്ടാതിരുന്നാൽ മാറിക്കോളും. അപ്പോ ഇത് ഡൈനാമിക് ബാലൻസ് എന്നുള്ളത് ഒരു സസ്റ്റൈനിങ് സിസ്റ്റത്തിന്റെ, നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയുടെ, പ്രത്യേകിച്ചും ജൈവ വ്യവസ്ഥകളുടെ പ്രത്യേകതയാണ്. ജൈവ വ്യവസ്ഥകളുടെ മാത്രമല്ല, എല്ലാ വ്യവസ്ഥകളും നമുക്കറിയാമല്ലോ, അതെല്ലാം തന്നെ ജീവന്റെ പ്രാഥമിക തുടുപ്പുകളുള്ളവയാണ്. ഒരു യന്ത്രമായിക്കോട്ടെ, ഒരു ലോഹമായിക്കോട്ടെ, തിളയ്ക്കുന്ന വെള്ളമായിക്കോട്ടെ, ഇതെല്ലാം തന്നെ പ്രാഥമിക ജൈവ തുടുപ്പുകളുള്ളവയാണ്. അവയിലെല്ലാം തന്നെ ഈ ഡൈനാമിക് ബാലൻസ് നിരന്തരം നിലനിർത്തുന്നു എന്നുള്ളത് നിങ്ങൾ ഈ എന്താ പറയുക, തെർമോഡൈനാമിക്സും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു പോകുന്ന സമയത്ത്, ഫ്ലൂയിഡ് ഡൈനാമിക്സും ഒക്കെ ഡൈനാമിക്സ് പഠിക്കുന്ന സമയത്ത് മനസ്സിലാവും ഇതെല്ലാം ബാലൻസ്ഡ് ആവുന്നു. സ്വന്തം ജീവിതത്തിലുള്ള ഡൈനാമിക് ബാലൻസിനെ നിരീക്ഷിക്കുക, അതിനെക്കുറിച്ചുള്ള പാഠങ്ങളിലൂടെ പോകുവാനുള്ള ശേഷിയും നിരീക്ഷണവും നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.